മോശം നാവ് മോശം നാവെന്ന് പറഞ്ഞാ നാക്ക് പഠിക്കാത്ത അർത്ഥം അല്ലെ ദുർഗന്ധം നാക്ക എന്നല്ല പിന്നെ ഐ താ നീളമുള്ള നീളമുള്ള നാക്ക് നാക്ക് എന്ന് എന്താ ഇവിടുന്ന് ബെല്ലാരെ വരെ നീളമുള്ള നാന്നോ അതിന്റെ അർത്ഥം വായിന്ന് വരുന്ന സാധനം വലിയ നീളമുള്ള സാധനം ഫോർ രജിസ്ട്രേഷൻ സാധനം വീഴുന്നത് അത് ഭർത്താവുന്നില്ല ഒപ്പാന്നില്ല ഉമ്മാലക്കാരൊന്നില്ല ആരൊന്നില്ല വായിൽ നിന്ന് ഉതിർന്ന് വീഴുന്ന സാധനം വല്ലാത്ത ശബ്ദമുള്ളത് വല്ലാത്ത അവള് നരകത്തിലാണ് അവൾ നരകത്തിലാണ് അതിനെ വിശദീകരിക്കാൻ ഒരുപാട് അതിഥികൾ വേറെ സമയമില്ല പെട്ടെന്ന് നിർത്താൻ പോവുകയാണ് അപ്പൊ അവള് നരകത്തിലാണ്

പുറത്തു മറയ്ക്കാതെ നടക്കുന്ന പെണ്ണ് ഭർത്താവിന്റെ അനുവാദമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന പെണ്ണ് ഇവളെ അല്ലാതെ റസോല് ശപിച്ചിരിക്കുക മാത്രമല്ല അവൾ നാളെ നരകത്തിന്റെ അവകാശിയാണെന്ന് ഷെഫിയോനാ റസൂലുള്ളാഹി നമ്മുടെ ഭാര്യമാരൊക്കെ കൂട്ടത്തില് ഉണ്ടോ എന്ന് പരിശ്രമിച്ചോണം ചോദിച്ചോണം പരിശോധിച്ചോണം ഭർത്താവിന്റെ അനുവാദം ഇല്ലാതെ സ്വന്തം വാപ്പായെ കാണാൻ ആണെങ്കിലും ഉമ്മായ കാണാനാണെങ്കിലും പോകാൻ പാടില്ല ഭർത്താവിന്റെ അനുവാദം ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങരുത് അങ്ങനെ പോയാൽ നരകത്തിലാണ് നരകത്തിലാണ് അല്ലാഹു അള്ളാഹുറിക്കട്ടെ മൂന്നാമത്തെ നരകസ്ത്രീയായ പെണ് ഒരു ഭർത്താവിനെ കൊണ്ട് ഏറ്റെടുക്കാൻ പറ്റാത്ത ജോലി ആ ഭർത്താവിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന പെണ്ണേ അവൾ നരകത്തിലാണ് നരകത്തിലാണ് എന്താ കടവ നരകത്തിലാണെങ്കിൽ അടിച്ചേൽപ്പിക്കുന്ന ഭാര്യ എന്താണ് എന്താണ് പറയാനുള്ളത് ബഹുമാനമുള്ള സഹോദരങ്ങളെ ഭരത്താവിന് ഇഷ്ടയില്ലാത്തൊരു കാര്യം ഭാര്യ അടിച്ചേപ്പിക്കാൻ പാടില്ല അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ വേണം ഇങ്ങനെ വേണം ആ ഡ്രസ് വേണം ഈ ഡ്രസ്സ് വേണം അവിടെ പോകണം ഇവിടെ പോണോ ആ വണ്ടി വേണം ഈ വണ്ടി വേണം ആ കടലെ സ്വർണം മതി ഈ കടലെ സ്വർണം വേണം ആ കടലത്തെ വസ്ത്രം മതി ഈ വസ്ത്രം വേണം ഇന്നത്തെ ഐക്കൂറ തല വേണോ ഇന്ന് ഐക്കൂറ വേണോ മറ്റേ ഈ ചങ്ങാതിക്ക് മത്തി വാങ്ങാൻ കാശില്ലാത്ത ചങ്ങാതി എടുത്ത് എഴുന്നൂറ് രൂപയുടെ ഐക്കൂറ വേണമെന്ന് പറഞ്ഞാൽ എന്താ ആലോചിച്ചുവെക്കണം അങ്ങനെ നിർബന്ധിക്കാമോ ഇല്ല അങ്ങനെ നിർബന്ധിക്കുന്ന പെണ്ണ് നരകത്തിലാണ് നരകത്തിലാണ് റസൂലുള്ളാഹി علامه, علامة نرقصت يا بن امراه نوربن ليس لها هم الا الاكل والشرب والنوم وليس لها رغبة, رغبه في الصلاه ولا في طاعه الله ولا في طاعه رسول الله ولا في طاعه زوجها നരക സ്ത്രീയായ പെണ്ണിനെ അള്ളാഹ് റസോല് പരിചയപ്പെടുത്തുകയാണ് അവൾക്ക് തിന്നുക കുടിക്കുക ഉറങ്ങുക ഇതല്ലാതെ മറ്റ് ലക്ഷ്യം അവൾക്കില്ല തിന്നുക കുടിക്കുക ഉറങ്ങുക അവൾക്ക് നമസ്കാരത്തിനോട് താല്പര്യമില്ല ും അവൾക്കിഷ്ടമില്ല ഭർത്താവിനെ അനുസരിക്കാനും അവൾക്ക് ഇഷ്ടമില്ല വീട് ഭരിക്കുന്നത് ഇവളാണ് ഇവളുടെ കീഴിലാണ് ഭർത്താവ് ഇവളുടെ ചൊൽപ്പൊടിക്ക് ഭർത്താവ് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പെണ്ണാണിവൾ അഹുവനെ വഴിpadano namaskara nale nirthano ishtamillade sada samayavum tv serial kandu aanandhikkunna pennu ival naragathila naragathilana shafiyuna rasulullah sallallahu alaihi wasallam ivide ninnu vada paranju pogumbo ente sahodarangale sahodari maarukum kittavunna nilve ettom valiya vibhavangal aanu സ്വീകരിച്ചാൽ അവർക്ക് നല്ലത് നല്ലത് ഇനി സ്വീകരിച്ചില്ല എങ്കിൽ അവരുടെ ചുമട് മറ്റാരും എടുക്കുകയില്ല അത് അവര് തന്നെയാണ് എടുക്കുക അതുകൊണ്ട് ആഹ്റത്തിന് വേണ്ടി കുറെ സമ്പാദിച്ചോ ആഹ്റത്തെ ഭയപ്പെട്ട് ജീവിച്ചോ അതാണ് പറഞ്ഞത് ളെ ഒരു ദിവസം മരണം നിന്നെ തേടിയെത്തുമെന്ന കാര്യം കൊണ്ട് അത് ഓർത്തുകൊണ്ട് ജീവിക്കണേ ഓർത്തുകൊണ്ട് ജീവിക്കണേ ഓരോ വീടിൻ്റെ പടിവാതിൽ വന്ന് മലക്കുൽ മോത്ത് വിളിച്ചു പറയുകയാണ് അയ്യോ

was habul jannat സ്വർഗവാസികൾ നരകവാസികൾ സമമല്ല സമമല്ല സ്വർഗത്തെ സൃഷ്ടിച്ചത് പഠിച്ചവനാണ് നരകത്തെയും പരിചയപ്പെടുത്തിയത് പഠിച്ചവനാണ് പക്ഷെ അള്ളാഹുവിൻ്റെ ആഗ്രഹം ആഗ്രഹം സ്വർഗത്തിൻ്റെ അവകാശികളാകാനാണ് നരകത്തിൻ്റെ അവകാശികളാകാനല്ല നരകവാസികൾ സ്വർഗവാസികൾ സമമല്ല വീണ്ടും അള്ളാഹു എടുത്തു ഫാ സികളാണ് വിജയം വരിച്ചവർ സ്വർഗവാസികളാണ് വിജയം മരിച്ചവർ അള്ളാഹു ഖുർആാനിലൂടെ നമ്മളെ പരിചയപ്പെടുത്തുകയാണ് നാളെ മഴ സഭയിൽ നമ്മെ നിർത്തപ്പെടുമ്പോ ആരൊരാളിൽ നരകത്തിൽ നിന്ന് തെറ്റിക്കപ്പെട്ട സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ലഭിച്ചുവോ അവരാണ് വിജയികൾ അതുകൊണ്ടൊന്നുകൂടെ താക്കിയത് നൽകുകയാണ് വമൽ ഹയാ ഇല്ലാമോ ദുനിയാവിലെ ജീവിതം കളിയാണ് തമാശയാണ് വിനോദമാണ് സമയം പാഴാക്കലാണ് വഞ്ചനയാണ് വഞ്ചനയാണ് അതിൽ വീണു പോകരുത് വീണു പോകരുത് അള്ളാഹുവിന്റെ ഉലിയാക്കന്മാർക്ക് അള്ളാഹു സ്ഥാനം നൽകി അവര് രക്ഷപ്പെട്ടിരിക്കുകയാണ് അവരുടെ വഴികളെ സ്വീകരിച്ചു ജീവിക്കണേ ജീവിക്കണേ അവർക്കാണ് സ്വർഗം അവർക്കാണ് സ്വർഗം അവരാണ് സ്വർഗവാസികൾ അവർക്കാണ് അള്ളാഹുവിന്റെ തൃപ്തി സ്വർഗത്തിന്റെ അവകാശികളാക്കി നമ്മൾ നമ്മൾ അനുഗ്രഹിക്കട്ടെ ഔലിയാക്കന്മാരോടൊപ്പം അവരുടെ പാദങ്ങളെ പിൻപറ്റി ജീവിച്ചു മരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് നസീബാക്കുമാർ ആകട്ടെ ബഹുമാനപ്പെട്ട മഹത്തുക്കൾ കൊള്ളുന്ന സ്ഥലമാണ് ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ കേൾവികേണ്ട ചരിത്ര പ്രസിദ്ധമായ സംഭവങ്ങൾ നടന്ന സ്ഥലമാണ് ഈ വിനീതൻ ഇവിടെ പല പ്രാവശ്യവും ഇവിടെ കാസർഗോഡ് വരുമ്പോൾ വേണ്ടി ഇവിടെ വരാറുണ്ട് ഇവിടുത്തെ എല്ലാ ചരിത്രങ്ങളും സംഭവങ്ങളും ഒക്കെ എനിക്കറിയാം വല്ലൂർ ബാക്കിയാത്ത സ്വനത്തിൽ പഠിക്കുമ്പോൾ ഈ നാട്ടിൽ സഹോദരങ്ങൾ അവിടെ അവിടെ ഇവിടുത്തെ സംഭവങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ട് ഔലിയാക്കന്മാരോട് വിരോധം വെച്ച് ഔലിയാക്കന്മാരെ നിന്ദിക്കുന്നവനോ മരണപ്പെട്ടുപോയി ഔലിയാക്കന്മാർക്ക് കറാമത്തില്ല എന്ന് വാദിക്കുന്നവനോ ഒന്നുമല്ല ഞാൻ അങ്ങനെ ആളുകൾ ചിലരൊക്കെ തെറ്റിദ്ധരിച്ച് ഇമ്പതം നിങ്ങൾ പല സ്ഥലങ്ങളിലും പരത്താറുണ്ട് വ്യാപിപ്പിക്കാറുണ്ട് അതിനൊന്നും മറുപടി പറയാനുള്ള സമയമോ കാര്യങ്ങളോ സാധ്യത ഒന്നുമല്ല പിന്നെ പലരും പല ഭാഗങ്ങളും പലതും പറയും നമുക്ക് പ്രശ്നമില്ല ൾ ജമാഹത്തിന് വിരുദ്ധമായ ഒരു പ്രവർത്തന ശൈലി അള്ളാഹുവിന്റെ തൗഫീക്കോടുകൂടി എന്റെ ഭാഗത്തില്ല ഏറ്റവും വലിയ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ ഉസ്താദന്മാരുമായിട്ടുള്ള ബന്ധം എനിക്കുണ്ട് ഷായഖന്മാരുമായിട്ട് ബന്ധം എനിക്കുണ്ട് അള്ളാഹുവിന് ഏറ്റവും വലിയ ജീവിച്ചിരിക്കുന്ന ആരിഫികളായിട്ടുള്ള ബന്ധമുണ്ട് ഏതെല്ലാം കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള ഏതെല്ലാം സ്ഥലങ്ങളിൽ മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടോ അവിടെയെല്ലാം ഈ വിനീതൻ പോയി സിയാറത്ത് ചെയ്യുന്നുമുണ്ട് ആരെയും ബോധിപ്പിക്കാനോ അതല്ലെങ്കിൽ ആരെയും കാണാനോ കാണിക്കാനോ വേണ്ടിയൊന്നുമല്ല ഇതൊക്കെ ഒരു ഇഹ്ലാസിന്റെ പേരിലാണ് എന്റെ പിതാവ് ചെറുപ്പം മുതലേ എന്നെ ഈ കാസർഗോഡ് പോലും പത്ത് വയസ്സിൽ പല സ്ഥലങ്ങളിലും എന്നെ കൊണ്ടുവരികയും പല മഹത്തുക്കളുമായി ബന്ധപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന് ദീർഘാശ്ശി നൽകുമാറാകട്ടെ ഒരുപാട് ആലിമ്യങ്ങളുമായുള്ള ബന്ധങ്ങളുണ്ട് അപ്പൊ അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ പിന്നെ ഒരാൾക്ക് ഒരാളെ കളിയാക്കാനോ പരിഹസിക്കാനോ ഒരാൾ തീരുമാനിച്ചാൽ അവർക്ക് എന്തും ചെയ്യാം ചെയ്യാം എങ്ങനെയും ചെയ്യാം അത് ഏതെല്ലാം രീതിയിൽ എങ്ങനെയൊക്കെ വേണമെങ്കിലും ആളുകൾക്ക് പറയാം അതിനകത്ത് നമുക്ക് പ്രശ്നമൊന്നുമില്ല കാസർഗോഡ് ജില്ലയിൽ